നമ്മളെ കുട്ടു വരുന്നുണ്ട് കേട്ടാ. നിങ്ങൾക്ക് ഓർമ്മയില്ലേ അമ്മമ്മേരെ വീട്ടിൽ പോവാന്ന് പറഞ്ഞ വീഡിയോയിലുണ്ടായ കുട്ടുവാണ് കേട്ടോ ഇത്. അങ്ങനെ കുറേ നാളിന് ശേഷം കുട്ടുവിനെ വീണ്ടും കണ്ടു. കുട്ടു ഒരു ഹായ് പറഞ്ഞേ. ഹായ്. വീട്ടിന്റെ ബാക്കിൽ തന്നെ കപ്പക്കായി ഒരു മരം ഉണ്ട് കേട്ടാ. ഒരു കപ്പക്കായി പൊഴുത്തോണ്ട് ഇന്ന് ഇത് പറിച്ചിട്ട് തിന്നാ അല്ലേ കുട്ടു? ആ. ഇതിലെ പോവാൻ ഭയങ്കര പാടാണ് കേട്ടാ. അങ്ങനെ നമുക്കിത് മുറിച്ചാലോ? ഏകദേശം വലിയൊരു കപ്പക്കായി തന്നെ കേട്ടാ. നമുക്ക് കവിയിട്ട് ഇത് മുറിക്കാം. നിങ്ങളുടെ നാട്ടിൽ കപ്പക്കായി എന്ത് പറയലെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ഇടണം കേട്ടാ. നമ്മളെ കാസർഗോഡ് എല്ലാവരും കപ്പക്കായി എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഇനി ഓരോ പേരാണെന്ന് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിത് മുറിച്ചാലോ? ഇതിനെ നമ്മ ചെറാക്കത്തി എന്നാണ് കേട്ടോ പറയല്. എൻ്റെ ഫ്രണ്ട്സ്, ഞാൻ പഠിച്ചത് തിരുവനന്തപുരത്താണ് കേട്ടോ. അപ്പോൾ അവരൊന്നും ഇങ്ങനത്തെ കപ്പക്കായും ഫ്രൂട്ട്സ് എല്ലാം മുറിക്കുന്നത് മറ്റേ നമ്മൾ പീശാക്കത്തിയില്ലേ അതിനെ കൊണ്ടാണ്. പക്ഷെ എനിക്ക് പണ്ടേ ഇതിനെ കൊണ്ട് മുറിച്ചിട്ടാണ് ശീലം. അതുകൊണ്ട് നമുക്ക് ഈ ചെറാക്കത്തി കൊണ്ട് മുറിക്കാം. ഓരോരാൾക്കും ഓരോ ഇതായിരിക്കും മുറിക്കുന്നത്. എനിക്ക് പണ്ടേ കണ്ടോ, ഇതാണ് കപ്പക്കായിന്റെ പാല്. ഇത് തൊട്ടാൽ ചിലപ്പോൾ ചൊറിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും മുറിച്ച് നോക്കാം. ഇത് പഴുക്കുന്നതേ ഇല്ല കേട്ടോ. ആർത്തി മൂത്തിട്ട് നേരത്തെ പറിച്ചു ഞാനും കിട്ടും. ഇതിൽ കുറേ മണിമണി കുരുണ്ട് കേട്ടോ. ഇതിനെ നിങ്ങൾ എന്തേ പറയല്? ഈ കപ്പക്കായ്ക്ക് ഒരു പഴഞ്ചൊല്ലില്ലേ കിട്ടു? അകത്ത് പച്ച, പച്ച ബസ്, ചുവന്ന സീറ്റ്, കറുത്ത യാത്രക്കാർ. ഇതാ പണ്ടില്ലേ ഞാൻ ഇതെല്ലാം ഇങ്ങനെ ഞെക്കിയിട്ട് ഇങ്ങനെ കളിക്കും. ഇപ്പോഴും കളിക്കലുണ്ട്. നമുക്ക് ഇത് എഡിബിൾ അല്ല കേട്ടോ, ഇത് നമുക്ക് കളയാം. മീൻ മുറിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പൂച്ച വരുന്നുണ്ട് കേട്ടാ. മീനല്ല പൂച്ചേ, കപ്പക്കായാണ് മുറിക്കുന്നത്. നിനക്ക് തിന്നാനാവില്ല എന്തായാലും. നമുക്കിത് പൂച്ചേരെ മേത്തേക്ക് തന്നെ എറിയാട്ടാ. പോ. നമുക്കിങ്ങനെ ഇതിൻ്റെ തൊലി കളയാട്ടാ. തൊലി കളഞ്ഞിട്ട് നമ്മ ഒന്നും കൂടെ കവ്വും. നിങ്ങൾ വിചാരിക്കണ്ട, കഴുകാതെ തിന്നുന്നേന്ന് ആരും വിചാരിക്കണ്ട. മുറിച്ചിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം മുറിച്ച് മുറിച്ച് നമുക്കിടാം. കപ്പക്കായ് നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഫേസ് പാക്കായിട്ടും ഇടാം. ഞാനിത് മേത്തത്ത് ഫേസ് പാക്കായിട്ട് യൂസ് ആക്കലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുറേ നാളായി ഇപ്പം തിന്നിട്ട് കപ്പക്കായ്. നമ്മൾ കപ്പക്കായെല്ലാം മുറിച്ചൊരു പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകാട്ടാ. എന്താ പറയുക, അതിൻ്റെ കറ ഉണ്ടെങ്കിൽ ഇനി ചൊറിയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കൊന്ന് ജസ്റ്റ് കവ്വിയിട്ട് തിന്നാം.
സൂപ്പർ. കൈയാവുന്നില്ല. ഓക്കെ, നമുക്ക് ഇത് എല്ലാവർക്കും കൊടുക്കാം. കുട്ടൂനും നമ്മളെ അമ്മ വന്നിട്ടുണ്ട്, അമ്മമ്മക്കും അച്ഛനും എല്ലാവർക്കും കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടേ? കാണുന്നുണ്ടോ? ഞാനും കുട്ടും പിന്നെ കപ്പക്കായ് മുറിക്കുന്ന വീഡിയോ എടുക്കുന്നതെല്ലാം തിരക്കിലാണ്. പക്ഷെ നമ്മളെ അമ്മമ്മ ഉച്ചക്കേക്കിലെ കറി വെക്കുന്ന ഇതിലാണ് കേട്ടോ. ലേശം ചീര ഉണ്ടായിനി വളപ്പിൽ. അപ്പോൾ അച്ഛൻ രാവിലെ ചീര പറിച്ച് വെച്ചിട്ടുണ്ടായിനി. വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അമ്മമ്മ ഭയങ്കര ചിരി തന്നെ കേട്ടോ. അമ്മമ്മക്ക് നാണക്കേടെല്ലാം ഉണ്ട് വീഡിയോയിൽ വരാൻ. പിന്നെ ഞാൻ നിർബന്ധിച്ചുകൊണ്ട് പിന്നെ വീഡിയോയിൽ അമ്മമ്മ വന്നു. നോക്കട്ടെ, നോക്കി അമ്മമ്മ ഇങ്ങോട്ട് ഒരു ഹായ് പറഞ്ഞ് ഇങ്ങനെ ആക്കി. Hi hi. അമ്മമ്മക്ക് അങ്ങനെയൊന്നും അങ്ങനെ ഇത് വീഡിയോ ഒന്നും വന്ന് വരുന്നതൊന്നും ഇഷ്ടമല്ല. ഫോട്ടോത്തിൽ വരെ നിൽക്കയില്ല അമ്മമ്മ അല്ലേ. ഇപ്പം നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് അമ്മമ്മ വന്നത്. ശേഷം 11 മണിയായിട്ട് 11 മണിയാകുമ്പോഴേക്ക് നമ്മളെ അമ്മമ്മ നമുക്ക് കൊള്ളിയില്ലേ, കൊള്ളിയും നല്ല ചിക്കൻ കറിയും പിന്നെ മീൻ കറിയും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കുഞ്ഞുമത്തി കറിയാണ്. അമ്മമ്മ വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ കൊള്ളി. കൊള്ളി എന്ന് പറഞ്ഞാൽ കപ്പ. അമ്മമ്മ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയതാണ്. നല്ല കട്ടൻ ചായയുണ്ട്. ഞാനും കുട്ടും അമ്മമ്മയും അങ്ങനെ കൊള്ളിക്കറിയും ചിക്കനും മീനും എല്ലാം തിന്നലായി. നമ്മ കൊള്ളി ചിക്കനെല്ലാം തിന്നു. ഇനി ലേശം കൊള്ളിയും ചിക്കനും നമുക്ക് കുട്ടുവിന്റെ വീട്ടിൽ കൊണ്ടുകൊടുക്കാം. കുട്ടുവിന്റെ അച്ഛനും അമ്മക്കും. കുട്ടു നമ്മളൊന്നിച്ച് തിന്നു, അവർക്കും കൂടെ ലേശം നമുക്ക് കൊടുക്കാം. പോവാം, വാ. ഇതാണ് എന്റെ ഇളയപ്പന്റെ വീട്. എന്റെ ഇളയപ്പന്റെ മോനാണ് കുട്ടു. ഇവിടെ ഇളയമ്മയും പിന്നെ ഇളയപ്പനും പിന്നെ അച്ചും. അച്ചു കുട്ടുവിന്റെ ഏട്ടൻ. ഓനുണ്ടോന്നറിയില്ല, നമുക്ക് വിളിച്ചു നോക്കാം. ബിന്ദളേമേ, ആരുമില്ലേ? ബിന്ദളേമേ, കുറേ ചെടിയെല്ലാം ഉണ്ട്. അച്ചുവിന് പണ്ടൊരു യൂട്യൂബ് ചാനലെല്ലാം ഉണ്ടായിന് കേട്ടോ. ഇപ്പൊ ഒന്നുമില്ല, ഇപ്പം പഠിത്തത്തിന്റെ തിരക്കാണ്. ഓൻ ബി ഫാം തൃക്കരിപ്പൂർ ഫാർമസി കോളേജിലാണ് പഠിക്കുന്നത്. അച്ചു നാണക്കേടായിട്ട് കണ്ണെല്ലാം പൊത്തിക്കുന്നുണ്ട്.
ആര് പിരിവിനാരോ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് ആരെയും നോക്കാം. ആ, ഇങ്ങോട്ടല്ല. ഇതാണ് എന്റെ വീട്ടിലേക്കുള്ള വഴി. പിന്നെ ഇളയപ്പന്റെ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ എന്റെ വീട്ടിലേക്ക് പോകുന്നത്. ഇളയപ്പന് കപ്പയും കൊള്ളിയെല്ലാം കൊടുത്തു. എന്റെ വീട്ടിന്റെ മുമ്പിൽ തന്നെ ഒരു റോഡുണ്ട്. ഓട്ടോറിക്ഷയും ബസ്സെല്ലാം പോവും. ഇതാണ് എന്റെ വീട്. ഇതെന്റെ സ്വന്തം വീട്. പിന്നെ എന്നെ കല്യാണം കഴിച്ച വീട് കൊല്ലമ്പാറയാണ്. ഞാൻ വേറെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതെല്ലാം എന്റെ അമ്മയും അച്ഛനും കൂടി ആക്കിയ ചെടിയും മരമെല്ലാമാണ്. അപ്പോൾ ഇവിടെ റോഡിന്റെ പണിയെടുക്കുന്നുണ്ടായിനി. അപ്പോൾ പുതിയ സ്ലാബെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതാണ് കേട്ടോ എന്റെ വീട്. ഫുള്ള് വ്യൂ കാണിച്ചു തരാം. ചെറിയ വീടാണ് കേട്ടോ. നമ്മൾ സാമ്പത്തികമായി കുറച്ച് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ എനിക്ക് ഇതെന്റെ വലിയ വീട് തന്നെയാണ്. കുഞ്ഞു സ്വർഗം. നമ്മളെ അമ്മമ്മ മേക്സി, അമ്മമ്മ കമ്പായാന്ന് ഉടുക്കൽ, മേക്സി ഇട്ടിട്ട് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ട് അമ്മമ്മ. ഇതാ നിങ്ങൾക്ക് പാങ്ങ്.
ഓണനിലാവല്ലേ അമ്മയെന്നും നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മ.
അമ്മ ടൂർ പോയിട്ടുണ്ടായിനി. അമ്മ ടൂർ കഴിഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ. ബാഗെല്ലാം ഉണ്ട്. നമുക്ക് എന്തെങ്കിലും കൊണ്ടുവന്നിനോന്നൊന്നും അറിയില്ല. ഒന്നും കൊണ്ടുവരാൻ ചാൻസ് ഇല്ല. അമ്മേരെ SSLC ബാച്ചിന്റെ ഒപ്പരം 2 ദിവസത്തെ ട്രിപ്പ് റാണിപുരത്തേക്കാണ് അമ്മ പോയത്.
നീ ഇന്നലെ പോയ പോക്കാ? ആ, ഇന്നലെ രാവിലെ പോയത് 7:45-ന്. ടൂർ SSLC. എവിടാ? പുലിയന്തുരുത്തി, റാണിപുരം.
എങ്ങനെ ഉണ്ടായിരുന്നു ടൂറ്?
സൂപ്പർ.